കഴിഞ്ഞ 2 ദിവസമായിട്ട് നോറയും അതുപോലെ തന്നെ ജാൻമണിയും തമ്മിൽ ഒട്ടും സ്വരച്ചേർച്ചയിലല്ല. ടാസ്കുകളിൽ പരസ്പരം പേര് പറഞ്ഞതിൽ തുടങ്ങിയ സ്പർദ്ധ ഇന്ന് തേർഡ് ക്ലാസ് വിളി വരെ എത്തി നിൽക്കുകയാണ്. അതായത് ഫൈറ്റിനിടയിൽ ഫേക്ക് ആണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വിളിക്കുന്നു. അതിനുശേഷം ജാൻമണി തേർഡ് ക്ലാസ് എന്ന തരത്തിലൊരു സ്റ്റേറ്റ്മെന്റ് നോറയെക്കുറിച്ച് പറഞ്ഞത് തീർത്തും ഒഴിവാക്കേണ്ടതായിരുന്നു. വളരെ മോശമായിട്ടാണ് എനിക്കത് തോന്നിയത്. പൊതുവേ നോറ എൻ്റെ ഒരു പേഴ്സണൽ ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ഗെയിമറല്ല, ഇപ്പോഴുമല്ല. നോറ പക്ഷേ നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്യുന്നുണ്ട്. മറ്റു പലരെയും വെച്ച് നോക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ശ്രമിക്കുന്നുണ്ട്. നോറയുടെ കരച്ചിലും അല്ലെങ്കിൽ അനാവശ്യമായിട്ടുണ്ടാവുന്ന ഒച്ചയിടലും അത് കഴിഞ്ഞ് പോയിരുന്ന് കരയുക, ആരെങ്കിലും പേരെടുത്തു കഴിഞ്ഞാൽ ഉടനെ പോയിട്ട് അതിൻ്റെ പേരിൽ കരയുക, ഒരു രണ്ടാഴ്ച മുമ്പത്തെ കാര്യം തന്നെ ഇപ്പോഴും പിടിച്ച് എന്നെ അങ്ങനെ പറഞ്ഞേ, എന്നെ ഇങ്ങനെ പറഞ്ഞേ, ഞാൻ സ്ട്രോങ് അല്ലേ ബിഗ് ബോസ് എന്ന് പറഞ്ഞ ആ കൈൻഡ് ഓഫ് ഗെയിം പേഴ്സണലി എനിക്ക് അത്ര ഇഷ്ടമുള്ളൊരു ഗെയിമല്ല, എൻ്റെ ഒരു വ്യക്തിപരമായ ഒപ്പീനിയനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ഒരു ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റൻ്റ് അല്ല ഇപ്പോഴും നോറ. മേ ബി ഫ്യൂച്ചറിലായിക്കൂടാന്നുമില്ല. പക്ഷേ ഇന്നത്തെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു ഇഷ്യൂ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ജാൻമണിയുടെ ഭാഗത്ത് വലിയ തെറ്റ് സംഭവിച്ചിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്ന് വെച്ചാൽ ഒരു കാരണവശാലും അത്തരത്തിലുള്ള ഒരു പദപ്രയോഗം, അങ്ങനെ class first class, second class, third class എന്ന് തിരിക്കാൻ ബിഗ് ബോസ് വീട് ഒരു ട്രെയിൻ അല്ല. ട്രെയിൻ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനകത്ത് first class, second class, third class എന്നൊക്കെ പറഞ്ഞ് കമ്പാർട്ട്മെന്റ് ഉണ്ട്. ബിഗ് ബോസിനകത്ത് എല്ലാവരും ഒറ്റ ക്ലാസ്സിലാണ് വരുന്നത്. അതിനകത്ത് ആർക്കും ഒരു പ്രിവിലേജുമില്ല. ഞാൻ ഇന്നലെ വളരെ സീരിയസ് ആയിട്ട് ഈ ടോപ്പിക്കിനെ കുറിച്ച് സംസാരിച്ചൊരു വീഡിയോ ചെയ്തതാണ്. ജാൻമണിയുടെ താൻ എന്തോ ആണെന്നുള്ള ഭാവവും തോന്നലും അവരുടെ തുടർന്നുള്ള ജീവിതത്തിലും അവർക്ക് വലിയ തിരിച്ചടി ഉണ്ടാക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ എന്തോ ആണ്, ഞാൻ പ്രിവിലേജ്ഡ് ആണ്, ഞാൻ സെലിബ്രിറ്റിയാണ്, ഞാൻ ഹൈ ക്ലാസ് ആണ്, അല്ലെങ്കിൽ ഞാൻ സമ്പന്നയാണ് എന്ന തരത്തിലുള്ള അവരെ ചിന്തയും തോന്നലുകളും തീർച്ചയായിട്ടും അവരെ തന്നെ നാശത്തിലേക്ക് നയിക്കാനേ അത് കാരണമാകുകയുള്ളൂ. അപ്പോൾ ആരും ആരേക്കാളും ചെറുതും വലുതൊന്നുമല്ല, എല്ലാവരും മനുഷ്യനാണ്. ജാൻമണിയുടെ കയ്യിലൊരു സൂചി കൊണ്ട് കുത്തിയാലും നോറയുടെ കയ്യിലൊരു സൂചി കൊണ്ട് കുത്തിയാലും വരുന്ന ചോരയുടെ നിറം ചുവപ്പാണ്. അല്ലാതെ ജാൻമണിയുടേത് പ്രിവിലേജ്ഡ് ആയിട്ടുള്ള മഞ്ഞ ചോരയൊന്നും വരത്തില്ല. എന്തായാലും ചുവന്ന ചോരയെ വരത്തുള്ളൂ. അപ്പം അതുകൊണ്ട് ആരും ആരെക്കാളും വലിയ കൊമ്പത്തൊന്നുമല്ല. ഇനി ബിഗ് ബോസിൻ്റെ കേസിൽ തീരെയല്ല. ബിഗ് ബോസിനകത്ത് നോറയെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ ഷോയിലേക്ക് വരാൻ അവർക്ക് എന്ത് അർഹതയാണോ ജാൻമണിക്കുള്ളത് അതേ അർഹത നോറയ്ക്കുമുണ്ടെന്ന് അതിൻ്റെ ടീമിന്, ബിഗ് ബോസ് ടീമിന് തോന്നിയത് കൊണ്ടാണ് കൊണ്ടുവന്നത്. അല്ലാതെ ജാൻമണിക്ക് ഇപ്പൊ സ്പെഷ്യൽ കൺസിഡറേഷൻ കൊടുത്ത് പ്രത്യേക കോട്ടയിൽ കൊണ്ടുവന്ന ആളൊന്നുമല്ല ജാൻമണി. അവിടെ നോറയ്ക്കും ജാൻമണിക്കും അല്ലെങ്കിൽ റസ്മിനും ജാസ്മിനും ഗബ്രിക്കും എല്ലാം ഇവർക്കെല്ലാം ഒരേ സ്ഥാനമാണുള്ളത് ബിഗ് ബോസ് വീടിനകത്ത്. ആരും ആരേക്കാളും മുകളിലുമല്ല താഴെയുമല്ല. പിന്നെ പവർ ടീമിലേക്ക് പോയാൽ കുറച്ച് പ്രിവിലേജുകൾ കിട്ടും, ക്യാപ്റ്റൻ ആയാൽ കുറച്ച് പ്രിവിലേജുകൾ കിട്ടും, അങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളതല്ലാതെ ബാക്കി എല്ലാവർക്കും അടിസ്ഥാനപരമായി തുല്യതയാണ് ബിഗ് ബോസ് വീട് നൽകുന്നത്. അക്കാര്യത്തിൽ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയുടെ കോൺസെപ്റ്റും അങ്ങനെ തന്നെയാണ്. ആരും ആരുടെയും മണ്ടയിലും താഴെയൊന്നും അല്ല. അത്തരത്തിലുള്ള ധാരണയൊന്നും ആർക്കും വേണ്ട. അത്തരമൊരു ധാരണ ജാൻമണിക്കുണ്ട്. അതുകൊണ്ടാണ് third class, second class, first class എന്നൊക്കെ അവർക്ക് ആളുകളെ വേർതിരിക്കാനായിട്ട് തോന്നുന്നത്. അത് തികച്ചും ഒരു തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണ്. ഒരുപക്ഷെ ലാലേട്ടൻ വീക്കെൻഡ് എപ്പിസോഡിൽ സംസാരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.